ഒരിക്കൽ കൂടി അഴുകിയ സോളാർ നാളുകളുടെ ഓർമ്മകൾ കേരളത്തെ ഗ്രസിക്കുന്ന ദിവസങ്ങളാണ്. കേരളം ഇന്നോളം കണ്ട മികച്ച മുഖ്യമന്ത്രിമാരുടെ നിരയിൽ മുൻനിരക്കാരനായ ഒരു നേതാവിനെ അധിക്ഷേപങ്ങളിൽ ആവിയാക്കി കളയാൻ കടവേരറുത്തിട്ട് രാഷ്ട്രീയ കൊലപാതകം നടത്താൻ നടത്തിയ ഒരു നെറികെട്ട രാഷ്ട്രീയ നീക്കങ്ങൾ അക്കമിട്ട് പറയലാണ് സി ബി ഐ.
ഒരു മര്യാദ വേണം.
കൊടിയ തട്ടിപ്പിലും വഞ്ചനയിലും വ്യാജരേഖയിലും മഹാപർവ്വതമാക്കിയ കേവലം ഒരു മൺപുറ്റാണ് ആ സോളാറെന്നും എന്റെ മരണശേഷമെങ്കിലും സത്യം പുറത്തുവരുമെന്നും ഒരു പ്രവാചക ശബ്ദത്തിൽ വേദനിക്കുന്നുണ്ട് ആത്മകഥയിൽ കാലം സാക്ഷിയിൽ ഉമ്മൻചാണ്ടി.
എന്തായാലും ഇത് ശരിയായില്ല.
ഒരു അന്യായ വിധിയിൽ മനുഷ്യപുത്രനെ കുരിശേറ്റാൻ എറിഞ്ഞുകൊടുത്ത് ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് കൈകഴുകിയ പീലോത്താസിനെ ഓർക്കുകയാണ് സർക്കാരിനെ ചൂണ്ടി പ്രതിപക്ഷ നേതാവ്. ഉമ്മൻചാണ്ടിയുടെ ചോരയിൽ പങ്കില്ലെന്ന് നെഞ്ചിൽ കൈവച്ച് പറയുമോ പിണറായിയും സി പി എമ്മും?
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഒരു നിരപരാധിയുടെ മനപ്രാക്കിൽ വാ തുറന്നാൽ വർഗീയത മാത്രം പറഞ്ഞ് പൂഞ്ഞാറിലങ്ങ് അസ്തമിച്ചു പോയ ജോർജിനെ പോലെ പരാജയങ്ങൾ ഏറ്റുവാങ്ങി കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ അഭയമില്ലാതെ അലയട്ടെ അധർമ്മികൾ, വഞ്ചനയുടെ വക്താക്കൾ.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
താങ്കളുടെ മുൻഗാമികളായ മാധ്യമപ്രവർത്തകർ കൂടി ചെയ്തിട്ടുള്ള അധമമായ മാധ്യമപ്രവർത്തനത്തെ ഏറ്റുപറഞ്ഞുകൊണ്ട് താങ്കൾ പറഞ്ഞ മാപ്പ് പറച്ചിലിനെ ഞാൻ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്യുവാനും സ്വാഗതം ചെയ്യുവാനും ആഗ്രഹിക്കുകയാണ്. ഇതുപോലൊരു മാപ്പ് പറച്ചിലും ഏറ്റുപറച്ചിലുമാണ് ഇന്ന് നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് കേരളം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല.
കാരണം ജീവിതകാലം മുഴുവൻ ആ മനുഷ്യനെ വേട്ടയാടിയവർ, മരിച്ചതിന് ശേഷം ആ മനുഷ്യനെ വേട്ടയാടിയവർ, ഞങ്ങൾ വേട്ടയാടിയിട്ടില്ല എന്നെങ്കിലും പറയേണ്ടി വരുന്ന ഒരവസ്ഥ കേരളം സൃഷ്ടിച്ചതിനകത്ത് കേരളത്തോടുകൂടി ഞാൻ തൊഴുകൈകളോട് നന്ദി പറയുവാനായിട്ട് ആഗ്രഹിക്കുക.
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
ഇനിയും ഈ സോളാർ കേസിന്റെ കാലത്ത് ഇവർ വേട്ടയാടിയിട്ടില്ല എന്നല്ലേ ശ്രീ ഹാഷ്മി പറയുന്നത്? ഞാൻ ചോദിച്ചോട്ടെ, ഈ സോളാർ ഒരു രൂപ പോലും കേരളത്തിന്റെ പൊതുഖജനാവിനോ കേരളത്തിന്റെ സർക്കാരിനോ നഷ്ടമുണ്ടായിട്ടില്ല എന്ന് ഇപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടുള്ള കേസിനകത്ത് പതിനായിരം കോടി രൂപ ഉമ്മൻചാണ്ടി അഴിമതി നടത്തി കട്ടു എന്ന് പ്രസംഗിച്ചതാരാ? വി എസ് അച്യുതാനന്ദനല്ലേ?
എന്റെ ഭാഗത്തും തെറ്റുണ്ട്.
പോരാളി ഷാജിയുടെയൊക്കെ ഭാഷയെപ്പറ്റി നമ്മൾ എപ്പോഴും പറയും. പോരാളി ഷാജിയുടെ അശ്ലീലം കലർന്ന അധമ ഭാഷ എത്രയോ ശ്രേഷ്ഠ മലയാളമാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കേരള നിയമസഭയ്ക്കകത്ത് സ്പീക്കർക്ക് ഓഫ് ചെയ്യേണ്ടി വന്ന മൈക്കിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ നടത്തിയിട്ടുള്ള വെർബൽ ഡയറിയ ഉമ്മൻചാണ്ടിക്കെതിരായിട്ട്,
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഉമ്മൻചാണ്ടിയുടെ മകൾക്കെതിരായിട്ട്, ഉമ്മൻചാണ്ടിയുടെ മകനെതിരായിട്ട്, ആ കുടുംബത്തിനെതിരായിട്ട് നടത്തിയിട്ടുള്ള വെർബൽ ഡയറിയ വേട്ടയാടലിന്റെ പട്ടികയിൽ വരില്ല ഹാഷ്മി.
ഒരു പ്രത്യേക ടൈപ്പാണ്
ഉമ്മൻചാണ്ടി സാറിനോടൊപ്പമുള്ള സരിതാ നായരുടെ ഒരു ചിത്രം മോർഫ് ചെയ്ത്, ആ മോർഫ് ചെയ്ത ചിത്രം കേരളത്തിലെ ഈ സൈബർ മാധ്യമ ചിത്രം പ്രചരിപ്പിച്ചത് സി പി എം ആയിരുന്നില്ലേ ശ്രീ ഹാഷ്മി?
നീയാണോ?
അതെ, ഞാനാണ്.
പത്തൊൻപത് പേജാണെന്ന് പറഞ്ഞു ആ കത്ത്. അതിനുശേഷം ജയിലിൽ നിന്ന് മാധ്യമങ്ങളിലേക്ക് എത്തിയപ്പോൾ ഇരുപത്തൊന്ന് പേജാണെന്ന് പറഞ്ഞു. ചാനലുകൾക്ക് അത് കൈമാറി കഴിഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് പേജായി. ഏറ്റവും ഒടുവിൽ കോടതിയിൽ നാല് പേജ് മാത്രം ഉണ്ടായിരുന്ന ആ കത്ത് വാങ്ങുവാൻ വേണ്ടി അൻപത് ലക്ഷം രൂപ ദല്ലാൽ നന്ദകുമാർ കൊടുത്തിട്ട് ആ കത്ത് വാങ്ങിയത് സി പി എമ്മിന് വേണ്ടിയിട്ടല്ലേ ശ്രീ ഹാഷ്മി?
തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല,
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
ഇതേ സരിത എസ് നായർ ഈ ദല്ലാൽ നന്ദകുമാറിനെ കാണുവാൻ വേണ്ടിയിട്ടാണല്ലോ എം വി ഗോവിന്ദന്റെ കേരള യാത്ര പോലും മാറ്റിവെച്ചിട്ട്, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ യാത്ര മാറ്റിവെച്ചിട്ട് ഇ പി ജയരാജൻ ദല്ലാൽ നന്ദകുമാറിനെ കാണാൻ പോയ കാഴ്ച നമ്മളെല്ലാവരും കണ്ടതല്ലേ?
ഇതേ ദല്ലാൽ നന്ദകുമാർ, ഇതേ ഇ പി ജയരാജൻ തന്നെയല്ലേ ഉമ്മൻചാണ്ടി സാറിനെതിരായിട്ട് മൊഴി കൊടുത്താൽ പത്ത് കോടി രൂപ ആ കള്ളമൊഴിക്ക് സമ്മാനമായി കൊടുക്കാമെന്ന് പറഞ്ഞു എന്ന് വേട്ടയാടലിന്റെ പട്ടികയിൽ വരത്തില്ലേ?
ഇതിന്റെ അടിത്തറ എവിടെയാണ് രാഹുൽ?
ഓരോന്നോരോന്നെ പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
നാലും കൂടി എല്ലാ കവലകളിലും താങ്കളുടെ പന്തളത്തും എന്റെ അടൂരിലും അടക്കം മോർഫ് ചെയ്തൊരു അശ്ലീല ദൃശ്യം, ഉമ്മൻചാണ്ടി സാറിന്റെയും സരിതയുടെയും അശ്ലീല ദൃശ്യം മോർഫ് ചെയ്തുണ്ടാക്കി ഇവർ ഫ്ലെക്സ് ബോർഡുകളായി കേരളത്തിലെ എല്ലാ നാലും കൂടിയ ജംഗ്ഷനുകളിൽ വെച്ചിട്ടില്ലേ ശ്രീ ഹാഷ്മി?
തെളിയിക്കപ്പെട്ട സത്യം.
ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും വേഷം കെട്ടിച്ച് അതിൽ സ്ത്രീയുടെ വേഷത്തിന് സരിതയുടെ മുഖചിത്രവും പുരുഷന്റെ വേഷത്തിന് ഉമ്മൻചാണ്ടി സാറിന്റെ മുഖചിത്രവും കൊടുത്തിട്ട് പരസ്പരം വാരിപ്പുണർന്നു നിൽക്കുന്ന ദൃ- ദൃശ്യം രൂപീകരിച്ചിട്ട് ആ ദൃശ്യം കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും പ്രചരിപ്പിച്ച അപസർപ്പ കഥകൾക്ക് തുടക്കം കുറിച്ചത് സി പി എം അല്ലേ സാർ?
എന്താണോ തനിക്കും ഇല്ല അമ്മ പെങ്ങന്മാർ?
അത് വേട്ടയാടലല്ല എന്നാണ് ഇവർ പറയുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിന് മുന്നിൽ ദിവസങ്ങളോളം നീണ്ടുനിന്ന അശ്ലീല മുദ്രാവാക്യങ്ങളുടെയും അശ്ലീല പ്രസംഗങ്ങളുടെയും മാസ്മരികത തീർത്ത ഉപരോധ സമരം, ആ ഉപരോധ സമരത്തിൽ പിണറായി വിജയൻ തന്നെ നടത്തിയിട്ടുള്ള ഇക്കിളി പ്രസംഗം നമ്മളെല്ലാവരും കണ്ടതല്ലേ?
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
അത് വേട്ടയാടലല്ല എന്നാണോ പറയുന്നത്? ഏറ്റവും ഒടുവിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇവർ നടത്തിയ ലക്ഷം പേരുടേതെന്ന് ഇവർ തന്നെ അവകാശപ്പെടുന്ന മലബന്ധന സമരം, ആ ബലം മലബന്ധന സമരത്തിന്റെ നാറ്റം ഇന്നും കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് മാറിപ്പോയിട്ടില്ല.
നീയൊന്നും ഒരു കാലത്തും നന്നാവത്തില്ലടാ.
വേങ്ങര ഉപതെരഞ്ഞെടുപ്പ് ദിവസം പിണറായി വിജയൻ നടത്തിയിട്ടുള്ള പത്രസമ്മേളനം, സി ബി ഐ ഏൽപ്പിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ക- ഈ ലൈംഗിക ചുവയോട് കൂടിയിട്ടുള്ള പത്രസമ്മേളനം, ആ പത്രസമ്മേളനം വേട്ടയാടലല്ലേ?
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ഇവിടെ സി ബി ഐ വന്നല്ലോ, കേരള പോലീസ് വന്നല്ലോ. എം എൽ എ ഹോസ്റ്റലിൽ പണ്ട് വിരിച്ചിട്ടുള്ള ബെഡ്ഷീറ്റും പണ്ടിട്ടിട്ടുള്ള തലവണയും മെത്തയും വരെ എടുത്തോണ്ട് പോയി പരിശോധിച്ചിട്ട് പിണറായി വിജയനും വി എസ് അച്യുതാനന്ദനും ഒക്കെ പറഞ്ഞ ഏതെങ്കിലും ഒരു ലൈംഗിക കേസ് നിലനിന്നിട്ടുണ്ടോ സാർ?
ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അപ്പൊ ഇത്രയേറെ കൊള്ളരുതായ്മകളെല്ലാം ചെയ്തിട്ട് വേട്ടയാടിയതിനു ശേഷം വേട്ടയാടിയിട്ടില്ല എന്ന് പറയുമ്പോ ഈ നാട്ടിലെ എല്ലാ ആളുകളും കൈരളിയും ദേശാഭിമാനിയും മാത്രം വായിക്കുന്നവരല്ല എന്ന് സി പി എമ്മാർ ഓർത്താൽ മതി.
അത് മറക്കരുത്.
അല്ല, വീണ്ടും ഈ ചർച്ചകൾ തുടങ്ങാനുള്ള കാരണം എന്താണ്? സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച, കോടതി അംഗീകരിച്ച റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ ഇടപെടൽ നടത്തിയെന്ന് പറയുന്ന പേര് ആ, പേരുകാരൊക്കെയാണ്? ഒന്ന് ദല്ലാൽ നന്ദകുമാർ, ദാ ശരണ്യ മനോജ്, ദാ കെ ബി ഗണേഷ് കുമാർ. അടിത്തറയിട്ട് കൊടുത്ത നിങ്ങളാണ്.
പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ല?
ദല്ലാൽ നന്ദകുമാർ ആരുടെ ആളാണ് സാർ? ദല്ലാൽ നന്ദകുമാർ ഈ കേസിനകത്തെ കിങ് പിന്നല്ലേ ദല്ലാൽ നന്ദകുമാർ? ദല്ലാൽ നന്ദകുമാർ ഒരു മനുഷ്യായുസ് മുഴുവൻ വി എസ് അച്യുതാനന്ദന്റെ അധമമായ പ്രവർത്തനങ്ങളുടെ ദല്ലാളായി നിന്നവൻ. ആ ബ്രോക്കർ ഇന്ന് പിണറായി വിജയന്റെ കാലത്തെത്തിയപ്പോ കോർപ്പറേറ്റ് ബ്രോക്കറായി മാറി.
നിനക്കറിയില്ല, ഇവൻ
ഓരോ അവ- അവ- അവതാരങ്ങളെയും ഞാൻ എന്റെ കോമ്പൗണ്ടിലേക്ക് കേട്ടില്ല എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തുമ്പോ ആ കെട്ടിടത്തിന്റെ താഴെ ഈ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അപരാധം നിറഞ്ഞ അപരാധ ആ- ആ- അവതാരം സരിത എസ് നായർ താഴെ വന്നിരുന്ന് പിണറായി വിജയനെ കാണാനായി അപ്പോയിന്റ്മെന്റ് എടുത്തിരിക്കുമ്പോഴല്ലേ പിണറായി വിജയൻ ഇങ്ങനെ വലിയ വായിൽ വർത്തമാനം പറയുന്നത്?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഏഹ് രാഹുലിന്റെ വർത്തമാനം കേട്ടാൽ ഞങ്ങൾ സി പി എം ആഫീസിൽ എന്തോ തയ്യാറാക്കി ഇങ്ങനെ ഒരുക്കിയെടുത്തുകൊണ്ട് വന്നൊരു കേസ് അതിങ്ങനെ കോൺഗ്രസിനെ ആക്ഷേപിക്കാൻ കൊണ്ടുവന്നു എന്ന മട്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്.
യു ഡി എഫ് കേരളം ഭരിക്കുന്ന സമയത്തല്ലേ ഈ കേസ് ഉണ്ടാവുന്നത്? ഞങ്ങൾ ആരെങ്കിലും കൊണ്ടുവന്ന കേസാണോ? സി പി എം കൊടുത്ത കേസാണോ?
അതെന്ത് കേസാണ്? അല്ല എസ് സലാം, എന്ത് കേസാണ്?
മല്ലേരി ശ്രീധരൻ നായർ എന്ന് പറയുന്ന മല്ലേരി ശ്രീധരൻ നായർ, ഞാൻ
അല്ല, മല്ലേലി ശ്രീധരൻ നായർ കൊടുക്കുന്ന കേസ് സാമ്പത്തിക തട്ടിപ്പ് കേസാണ്. ആ കേസ് പോലും ഇപ്പോൾ ഉള്ളി തൊലിച്ച കഥ പോലെ എവിടെയും എത്താതെ നിൽക്കുകയാണ്. പക്ഷേ ഈ ലൈംഗിക പീഡനത്തിലേക്ക് വരുന്ന എപ്പോഴാണ് എച്ച് സലാം?
അങ്ങനെയല്ലേ ഞങ്ങൾ പറയുന്നത്.
അന്തസ് വേണോടാ, അന്തസ്.
കേസെടുത്ത് യു ഡി എഫ് ആണ്, അറസ്റ്റിനെടുത്ത് യു ഡി എഫ് ആണ്.
ഏത് കേസാണ് സലാം? ഏത് കേസിലാണ്?
ഇവിടെ ഞങ്ങൾക്കൊന്നും ഒരു ബന്ധവുമില്ല.
ആ സാമ്പത്തിക തട്ടിപ്പാണ് അത്, സാമ്പത്തിക തട്ടിപ്പാണ്.
സോളാർ കേസ് തന്നെ. സോളാർ ഹാഷ്മി ഹാഷ്മി സാമ്പത്ത് ഏ അധികാര അധികാര
ഇതിൽ പ്രശ്നം പച്ചക്കള്ളം, നട്ടാൽ കുരുക്കാത്ത നുണകൾ പറഞ്ഞ് ഒരു ലൈംഗികാരോപണം ഉണ്ടായി. അതിൽ കേസെടുത്തത് ആരാണ്? ആ കേസന്വേഷണത്തിൽ ഒരു ചുക്കുമില്ല, ഒന്നുമില്ല എന്ന് കണ്ടെത്തിയിട്ടും സി ബി ഐ അന്വേഷണത്തിലേക്ക് പോയത് ആരാണ്?
ആരാ പറഞ്ഞേ? ആരാ?
അത് ഞാനാണ്, ഞാൻ തന്നെയാണ്.
ഞാൻ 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 പറഞ്ഞോട്ടെ, ഏ ഞാൻ ദല്ലാൾ നന്ദകുമാർ വന്നു കയറി നിങ്ങളുണ്ടാക്കുന്ന കഥയല്ലേ?
കത്തെഴുതി വാങ്ങിയ ആരാണ്? ദല്ലാൽ നന്ദകുമാർ വന്നു കയറിയത് എവിടെയാണ്? അവിടെയാണെന്നേ പ്രശ്നം. അല്ലാതെ ഈ സാമ്പത്തിക തട്ടിപ്പ് കേസ് അന്വേഷിക്കട്ടെ.
ആണോ?
എന്ത് വിശ്വാസ്യതയാണ്?
സി ബി ഐ പറയുന്നതാണ്, ഞാൻ ഉണ്ടാക്കിയല്ല, സി സി ബി ഐ പറഞ്ഞതാണ്.
എന്ത് വിശ്വാസ്യതയാണ്? ഔദ്യോഗികമായ റിപ്പോർട്ട് കിട്ടാത്തിടത്തോളം അതിനുള്ളിലേക്ക് കടന്ന് എനിക്ക് ഒരുപാട് സംസാരിക്കാനും പറ്റില്ല. ദല്ലാൾ നന്ദകുമാർ എന്ന് പറയുന്ന ആളുടെ വിശ്വാസ്യത ഈ കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഒരു മെച്ചപ്പെട്ട വിശ്വാസമുള്ള ആളാണോ?
അയാള് വെറും വെകിളി വാസു.
പറയുമ്പോ ചാണ്ടിയുമ്മനോട് സ്നേഹം നിങ്ങൾക്ക് ഇങ്ങനെ വാരിക്കോരി ഒഴുകുകയല്ലേ ശ്രീ എച്ച് സലാമെ? ഈ ചാണ്ടിയുമ്മനെ നിങ്ങളുടെ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന തലമുതിർന്ന നേതാവുണ്ടല്ലോ ശ്രീ വി എസ് അച്യുതാനന്ദൻ, ആ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുള്ള അധമമായ ഭാഷ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഒക്കെ ഒരു ജാതി വകകളാണോ?
ആ ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത് നമ്മുടെ കൺമുന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ മനുഷ്യന്റെ അവസാന കാലത്തെ ചികിത്സയെ ചൊല്ലി അനാവശ്യമായ വിവാദം കൊണ്ടുവന്നത് അനിൽകുമാർ എന്ന് പറയുന്നത് നിങ്ങളുടെ നേതാവല്ലേ? ദല്ലാൽ നന്ദകുമാറിന്റെ ഒരു വിശ്വാസ്യതയില്ലെങ്കിൽ ഇ പി ജയരാജൻ എന്താണ് സർ വിശ്വാസ്യത? ഈ ഇ പി ജയരാജൻ ഒരു വിശ്വാസ്യതയുമില്ലാത്ത ഗജ ഫ്രോഡായ ദല്ലാൽ നന്ദകുമാറിന്റെ അമ്മയ്ക്ക് പൊന്നാട ഇടാൻ പോയ കാഴ്ച കേരളം കണ്ടതല്ലേ?
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
അപ്പൊ ആ പൊന്നാട ഇടാൻ പോയത് എന്തിനു വേണ്ടിട്ടാ? ഇനി ദല്ലാൽ നന്ദകുമാർ എന്ന് പറയുന്ന പേര് കേരളത്തിന്റെ പൊതുസമൂഹം ചർച്ച ചെയ്തപ്പോഴാ വി എസ് അച്യുതാനന്ദന്റെ ഗോപ്യവും അധമവുമായിട്ടുള്ള എല്ലാ ഇടപാടുകളുടെയും വ്യവഹാരങ്ങളുടെയും ദല്ലാൽ എന്ന നിലയിലല്ലേ ദല്ലാൽ നന്ദകുമാർ നമ്മൾ കേട്ടിട്ടുള്ളത്?
നിങ്ങൾ എത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
പിണറായി വിജയൻ പറയുകയാണ് ദല്ലാൽ നന്ദകുമാർ എന്നെ കാണാൻ വന്നിരുന്നു, ഞാൻ ആട്ടി ഇറക്കി വിട്ടു, ആട്ടി ഇറക്കി വിട്ടു എന്നുള്ളതിന് ആരെങ്കിലും എന്തെങ്കിലും തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ടോ? പിണറായി വിജയൻ തന്നെ പറയുകയല്ലേ? പിണറായി വിജയൻ ആരെങ്കിലും കണ്ടതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങൾ സത്യമല്ല എന്ന് സ്വപ്ന സുരേഷിന്റെ വിഷയത്തിൽ നമുക്ക് ബോധ്യമായതല്ലേ? സ്വപ്ന സുരേഷിന്റെ ഇതിനേക്കാൾ വലിയ തഗ് ഡയലോഗല്ലേ അടിച്ചത്? പിന്നെ ചോദിക്കുന്നത് ധൈര്യമുണ്ടോ ദല്ലാളിന് പിന്നെയും എന്റെ മുന്നിൽ വരാൻ? ആഴ്ചയോടാഴ്ച എടുത്തിട്ട് സ്വപ്ന സുരേഷ് എടുത്തിട്ട് അലക്കുന്ന പിണറായി വിജയനാണ് ആളുകളോട് ചോദിക്കുന്നത് ദല്ലാൽ നന്ദകുമാറിന് എന്നെ പിന്നെയും കാണാൻ ധൈര്യമുണ്ടോന്ന്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
പിന്നെ ചോദിക്കുകയാണ് എച്ച് സലാം, ഇതുപോലെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ഒരാളെ പിണറായി വിജയൻ കാണുമെന്ന് വിചാരിക്കുന്നുണ്ടോ? എന്റെ പൊന്ന് ശ്രീ എച്ച് സലാമേ, ഈ ഫാരിസ് അബൂബക്കറിന്റെ അടുക്കളയിൽ പോയിരുന്ന അത്താഴം കഴിച്ച ചിത്രം കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ പിണറായി വിജയനെ പറ്റി.
പിന്നെ നാണക്കെടുത്തി.
ഈ ഫാരിസ് അബൂബക്കർ നിങ്ങളുടെ ഈ പിന്നെ വി എസ് അച്യുതാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞാൽ നികൃഷ്ടനായ വ്യവഹാരി, ആ നികൃഷ്ടനായ വ്യവഹാരിയുടെ അടുക്കളയിൽ പോയിരുന്ന അത്താഴം കഴിക്കുന്ന പിണറായി വിജയൻ ദല്ലാൽ നന്ദകുമാർ കണ്ടില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
ഒരുപാട് പഴകി ദ്രവിച്ചതാ എന്റെ രാഹുലെ, ഇതെല്ലാം പഴകി ഇതെല്ലാം ഒരുപാട്
ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തുന്ന സ്വഭാവം നിങ്ങളുടേത് മാത്രമല്ല, നിങ്ങളുടെ പാർട്ടിയിലെ മുഴുവൻ ആൾക്കാരുടെ സ്വഭാവം.
ഡിസംബറിൽ ഫാരിസ് അബൂബക്കറിന്റെ വീട്ടിൽ, കഴിഞ്ഞ ഡിസംബറിൽ ഫാരിസ് അബൂബക്കറിന്റെ വീട്ടിൽ പോയിട്ടില്ലേ?
ഇനി അത് ഇനി അത് ഇനി അതൊന്നും കേരളത്തിൽ കേരളത്തിൽ ചെലവാകാൻ പോകുന്നില്ല.
നീ നിക്ക്, ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ സാറേ. വടി വെട്ടിട്ടല്ലേ ഉള്ളൂ, വടി വെട്ടിട്ടല്ലേ ഉള്ളൂ.
അതൊന്നും കേരളത്തിൽ അതൊന്നും ചെലവാകൂല
ഒന്ന് കേക്കുന്നേ, ഒന്ന് കേക്ക്, മൊത്തം കേട്ടിട്ട് താങ്കൾ മറുപടി പറ. ഫോൺ വിളിച്ചത് ഭരണഘടന പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന പ്രസ്താവന താങ്കൾ ആവർത്തിച്ചു. ചോദിച്ചോട്ടെ, ആ ഫോൺ വിളിച്ചതെല്ലാം താങ്കൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള അർത്ഥതലങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എങ്കിൽ താങ്കൾ രാജ്യസഭാ member John Brittas M P, അദ്ദേഹം ഈ സരിത എസ് നായർ എന്ന് പറയുന്ന വ്യക്തിയെ നിരന്തരമായി വിളിച്ചത് മൂലധനം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ സാറേ?
നാണമില്ലേടാ നിനക്ക്?
അതോ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ആഴത്തുള്ള ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണോ ജോൺ ബ്രിട്ടാസ് വിളിച്ചത്? ജോസ് കെ മാണി, നിങ്ങൾ ഒരുപാട് സമരം ചെയ്തതാണല്ലോ. ജോസ് കെ മാണിയെ സരിത എസ് നായർ വിളിച്ചു എന്ന് ഇപ്പോഴും ഇപ്പോഴും അതിന്റെ കോൾ ലിസ്റ്റിനെ പറ്റി നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? ആ വിഷയത്തിൽ നിങ്ങൾ ജോസ് കെ മാണി തള്ളി പറയാൻ തയ്യാറുണ്ടോ?
രാവിലെ മറുപടി
മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള സകല ആളുകളും സകല ആളുകളും ഉമ്മൻചാണ്ടിയുടെ വണ്ടിക്കകത്ത് കയറി ഉമ്മൻചാണ്ടിയുടെ ചോറും കഴിച്ച് എല്ലാ ഊർജവും പറ്റി വളർന്നു വന്നവർ ഉമ്മൻചാണ്ടിയെ തള്ളിമറിച്ചിട്ട് സാധാരണ
മണ്ടത്തരം പറയല്ലേ
അല്ല ശ്രീ സലാം, അല്ല രാഹുൽ, ഞാൻ പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
സലാമേ.
ഒരു ഒരു വിശ്വാസം ഇല്ലാത്ത ഒരാൾ പറയുന്ന മൊഴി അടിസ്ഥാനമാക്കി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇ പി ജയരാജനെ തള്ളി പറയുമോ?
പറയപ്പെട്ട ആൾക്കാരുമായി ഒരു ബന്ധം ഉണ്ടാക്കേണ്ട കാര്യം
ഉണ്ട്. ഇ പി ജയരാജൻ പോയി എന്തിനാണ്? E P Jayarajan E P ജയരാജനെ തള്ളി പറയുമോ സി പി എം?
അത് ഇ പിയോട് ചോദിച്ചാൽ മതി.
ഇ പി സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട നേതാവല്ലേ സാർ?
താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ചോദിച്ചാൽ മതി. അതല്ല,
അതാണ് ഇ പിയോട് ചോദിക്കാൻ പറ്റുക. ഇ പി സി പി എമ്മിന്റെ ഈ ഇ പി സി പി എമ്മിന്റെ തലമുതിർ നേതാവല്ലേ?
ഈ കേസുമായി
ഇ പിക്ക് വിശ്വാസമുള്ള ഇ പിക്ക് വിശ്വാസ്യതയുള്ള ഒരാളെ നന്ദകുമാറിന് തോന്നാമെങ്കിൽ ഇ പി തള്ളിപ്പറയണ്ട എങ്ങനെ നിങ്ങൾ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
എന്റെ എച്ച് സലാമെ, നിങ്ങളുടെ പോലീസും നരേന്ദ്രമോദിയുടെ സി ബി ഐയും ഒക്കെ എ പി അനിൽകുമാറും അടക്കമുള്ള ഉമ്മൻചാണ്ടി സാർ അടക്കം കെ സി വേണുഗോപാൽ അടക്കം അടൂർ പ്രകാശ് അടക്കം ഈ കേസിനകത്ത് നിങ്ങൾ രാഷ്ട്രീയമായി അസഭ്യവും അശ്ലീലവും പറഞ്ഞ് ആരോപിച്ച് നടന്നവർ മുഴുവൻ കുറ്റവിമുക്തരാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിലാണ് നിൽക്കുന്നത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഏഴ് വർഷമായി ഭരണത്തിന്റെ അട്ടിപ്പേറിലിരിക്കുകയല്ലേ എന്ന ഈ അനിൽകുമാറിനെ, കെ സി വേണുഗോപാലിനെ, ഹൈബി ഈഡനെ, അല്ലെങ്കിൽ അങ്ങനെ പേരുള്ള ഏതെങ്കിലും ഒരാൾക്കെതിരായിട്ട് ഏതെങ്കിലും ഒരു തെളിവ് ഇന്നത്തെ ദിവസം വരെ ഹാജരാക്കാൻ നിങ്ങളുടെ പോലീസിന് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
എണീറ്റ് വരണ്ടേയിരുന്നു.
നിങ്ങൾക്കിങ്ങനെ വൃത്തികേട് പറഞ്ഞു നടക്കണം. പിന്നെ നിങ്ങൾ വിഭാഗീയതയെ പറ്റി പറഞ്ഞു. ഞാൻ എന്റെ നേതാവ് മരിക്കുന്നതിന് മുൻപും ഉമ്മൻചാണ്ടിയാണ്, മരിച്ചതിന് ശേഷവും ഉമ്മൻചാണ്ടി തന്നെയാണ്. ഇനി കോൺഗ്രസിനകത്തെ വിഭാഗീയതയെ പറ്റിയൊക്കെ നിങ്ങൾ പറയുമ്പോ എന്തായാലും കോൺഗ്രസിനകത്തെ വിഭാഗീയത പേരിൽ എനിക്കെതിരെ ഞാൻ എസ് ഡി പി ഐക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് എന്റെ പാർട്ടിക്കാർ മുദ്രാവാക്യം വിളിച്ചിട്ടില്ല.
അതെന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ?
എച്ച് സലാമെ എസ് ഡി പി ഐക്കാരാ എന്ന് പറഞ്ഞ് അമ്പലപ്പുഴ അങ്ങാടിയിലൂടെ മുദ്രാവാക്യം വിളിച്ചു നടന്നത് നിങ്ങളുടെ പാർട്ടിയിലെ തന്നെ വിഭാഗീയതയുടെ ഭാഗമായിട്ടാണ് എന്ന് എച്ച് സലാമ മറന്നുപോയാലും
എന്തിനാണ് ഇങ്ങനെ ചോദിച്ചു മേടിക്കുന്നത്?
നിലവാരമുള്ളവരും പറയും.
ഞാനുമൊക്കെ ഇരിക്കുന്ന ചർച്ചയിൽ പ്ലേ ചെയ്യപ്പെട്ടിട്ടുള്ള വീഡിയോയിൽ അത് പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ അണികൾക്ക് നിലവാരമില്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ അണികൾ പറഞ്ഞാലേ എനിക്ക് പറയാൻ പറ്റൂ.
അവർ സംസാരിക്കുന്ന കണ്ടില്ലേ?
നിങ്ങളുടെ അണികൾ പറഞ്ഞാലേ എനിക്ക് പറയാൻ പറ്റൂ. നിങ്ങളുടെ അണികൾക്ക് വിവരമില്ലാതെ അവര് മുദ്രാവാക്യം വിളിച്ചതിന് എന്റെ മെക്കിട്ട് കയറിയിട്ട് വല്ല കാര്യമുണ്ടോ ശ്രീ എച്ച് സലാമേ?
ഉത്തരം മുമ്പ് കൊഞ്ഞനം
അതുകൊണ്ട് ഉത്തരം മുട്ടുന്നില്ല സാർ. ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുക മാത്രമല്ല, ഉത്തരം മുട്ടുമ്പോ ഉത്തരമില്ല ഒരു ലോഡ് പഴഞ്ചൊല്ലുമായിട്ട് വരുന്ന ഒരാളാണ് മുഖ്യമന്ത്രി.
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്താ രാഹുലേ. ആ, രാ- ആ, കൊഞ്ഞനം കുത്താതെ. എന്താ പറയാത്തത്? ആ
വേണ്ടടാ, വെറുതെ തല്ലുകൊള്ളണ്ട.